ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച എന്നാണ് മൂന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. നാലാമത്തെ ശ്ലോകവും ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. ഇനി അർജുനൻ്റെ വാക്കായിരുന്നു, അർജുനൻ്റെ ചോദ്യമായിരുന്നു, സംശയമായിരുന്നു ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ. മൂന്നാമത്തെ ശ്ലോകം മുതൽക്ക് ഭഗവാൻ അതിന് മറുപടി ആരംഭിച്ചു. ഇപ്പം നമ്മൾ ഇന്ന് പഠിക്കുന്നത് നാലാമത്തെ ശ്ലോകമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്നലത്തെ ഭാഗം തുടങ്ങാൻ ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ എന്നുള്ള ശ്ലോകം ചൊല്ലാതെ അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു പോയി. അങ്ങനെ ഉണ്ടായത് അങ്ങനെയല്ല പതിവ്. ഇന്നലെ മാത്രം അങ്ങനെ സംഭവിച്ചു. ഭഗവാൻ ഓരോ ദിവസം എന്നെ അങ്ങനെ പരീക്ഷിക്കുക, അങ്ങനെ പോരെ, എന്തൊക്കെയോ ചെയ്യുന്നു, ചെയ്യുന്നത് ശരിയാവുന്നുണ്ടോ എന്നറിയുന്നില്ല. ഭഗവാന്റെ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചാണ് ഈ ഒരു സംരംഭത്തിന് പുറപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇത് പല ദിവസം വണ്ടി ഇങ്ങനെ പഴയ വണ്ടി പോലെ ആവുക. പല പഴയ വണ്ടി എന്ന് പറഞ്ഞാൽ പഴയത് എവിടെയാ നിൽക്കുക അറിയില്ല. അടുത്ത മെക്കാനിക്കിൻ്റെ നമ്പർ കയ്യിൽ ഇങ്ങനെ വെച്ചോളാം, ഇടയ്ക്ക് എന്താ അങ്ങനെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അടുത്തുള്ളത് ഒന്ന് പിടിക്കട്ടെ എന്ന രീതിയിൽ അങ്ങനെ പോവുക. ഏതായാലും ചില സമയത്ത് ചില സ്റ്റാർട്ടിങ് ട്രബിള് എന്നൊക്കെ പറഞ്ഞ മാതിരി പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും യാത്ര നിന്ന് പോയിട്ടില്ല, തുടരുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ശ്ലോകം ഒന്ന് ചൊല്ലട്ടെ ആദ്യം. എങ്ങനെയാണത്? ന കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവാം സിദ്ധിം സമധിഗച്ഛതി. ശ്രീകൃഷ്ണായ നമഃ. ന കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവാം സിദ്ധിം സമധിഗച്ഛതി. അല്ലാത്ത ഒരു ശ്ലോകം ശ്ലോകമാണിത്. ഭഗവാൻ പറയാണ്, കർമ്മണാം അനാരംഭാത് പുരുഷ നൈഷ്കർമ്മ്യം ന അശ്നുതേ. കർമ്മണാം അനാരംഭാൽ, കർമ്മങ്ങളുടെ അനാരംഭം കൊണ്ട്, ഒരു കർമ്മം ആരംഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പുരുഷ പുരുഷൻ മനുഷ്യൻ നൈഷ്കർമ്മ്യത്തെ പ്രാപിക്കുന്നില്ല. നൈഷ്കർമ്മ്യം ന അശ്നുതേ. ഈ നൈഷ്കർമ്മ്യാവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒന്നും ചെയ്യാതെ ഇരുന്നത് കൊണ്ട് കാര്യമില്ല. മനസ്സ് നിഷ്കാമകർമ്മം ചെയ്ത് ചെയ്ത് ആ നൈഷ്കർമ്മ്യാവസ്ഥയെ പ്രാപിക്കണം. അല്ലാതെ കർമ്മമൊന്നും ചെയ്യാതിരുന്നോണ്ട് ഒരു കാര്യമില്ല അർജുന. അപ്പം കർമ്മയോഗവും ജ്ഞാനയോഗവും സംശയമായി നിൽക്കരുന്നില്ല. അതിനുള്ള മറുപടിയായിട്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ഒരു കർമ്മം ചെയ്യുന്നില്ല, ആ നൈഷ്കർമ്മ്യാണ്, അതുകൊണ്ട് കാര്യമില്ല. എങ്ങനെ വേണം? കർമ്മം ചെയ്ത് ചെയ്ത് കർമ്മവാസനകൾ നശിച്ചിട്ടുള്ളൊരവസ്ഥയാണ് നൈഷ്കർമ്മ്യാവസ്ഥ. അപ്പൊ കർമ്മമൊന്നും ചെയ്യാതെ ആദ്യം തന്നെ ഇങ്ങനെ ഇരുന്ന് ഞാൻ ധ്യാനിക്കുകയാണ്, അല്ലെങ്കിൽ ജ്ഞാനമാണ് എൻ്റെ മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ അവസ്ഥ എത്തിച്ചേരണമെങ്കിൽ കർമ്മം ചെയ്യണം. നീ ഇവിടെ ഇപ്പോൾ പറഞ്ഞു ഞാൻ യുദ്ധമൊന്നും ചെയ്യില്ല എന്ന് അല്ലേ അർജുന? യുദ്ധം ചെയ്യില്ല എന്ന് പറയേണ്ട അവസ്ഥ നിനക്കില്ല. യുദ്ധം ചെയ്യണം എന്ന് എൻ്റെ മനസ്സിൽ നല്ലോണമുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു വികാരം കൊണ്ട് എല്ലാം സന്യസിച്ച മാതിരി ഞാനിതാ ഇതെല്ലാം ഉപേക്ഷിച്ച് യുദ്ധക്കളം വിട്ടു പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അത് താൽക്കാലികമാണ്, അങ്ങനെയല്ല വേണ്ടത്. യുദ്ധം ചെയ്യുക, യുദ്ധം ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു നൈഷ്കർമ്മ്യാവസ്ഥയിൽ എത്തിച്ചേരാതെ ആദ്യം തന്നെ കർമ്മം അനാരംഭം ആരംഭിക്കാതിരുന്നുകൊണ്ട് കാര്യമില്ല. അതിന് നൈഷ്കർമ്മ്യം എന്ന് പറയില്ല. നൈഷ്കർമ്മത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ അവസ്ഥ ഒരു കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ടല്ല, കർമ്മം ചെയ്ത് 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 കർമ്മവാസന വെടിഞ്ഞിട്ട് ഉണ്ടാവുന്നൊരവസ്ഥയാണ് എന്നാ പറയുന്നത്. ന കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ. ശ്ലോകത്തിലും അന്വയത്തിലും തമ്മിലുള്ള വ്യത്യാസമാണ്. ശ്ലോകം പദങ്ങൾ വെച്ച് നിരത്തി വെച്ചിരിക്കുന്ന രീതി ഒന്ന് മാറ്റും അന്വയത്തിൽ. അപ്പം കർമ്മണാം അനാരംഭാത് പുരുഷ നൈഷ്കർമ്മ്യം അശ്നുതേ, ന കർമ്മണാം അനാരംഭാൽ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ എന്നുള്ള ശ്ലോകത്തിൽ അന്വയിച്ചു വരുമ്പോൾ കർമ്മണാം അനാരംഭാത് പുരുഷ നൈഷ്കർമ്മ്യം ന അശ്നുതേ. അപ്പം നൈഷ്കർമ്മ്യാവസ്ഥയല്ലേ വേണ്ടത് എന്നാണ് കൃഷ്ണൻ പറയുന്നതെങ്കിൽ ഞങ്ങൾ നൈഷ്കർമ്മ്യമാണ്, ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് കാര്യമില്ല. പിന്നെന്താ വേണ്ടത്? സന്യസനാത് ഏവ സിദ്ധിം ന സമധിഗച്ഛതി. പിന്നെ സന്യാസിമാരായിട്ടുള്ള ആൾക്കാർ സന്യസിക്കുക എന്ന് പറഞ്ഞാൽ സമ്യക്കാകുവണ്ണം വെക്കുക, എല്ലാ പ്രവൃത്തിയും നിർത്തുക തന്നെയാണ്. അത് എങ്ങനെയാണ്? സന്യസനാദേവ, സന്യാസം, കർമ്മത്യാഗം.
കൊണ്ട് മാത്രം സിദ്ധിയെ പ്രാപിക്കുന്നില്ല. സന്യാസിയാണ് ഞാൻ എല്ലാം വെടിഞ്ഞു എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് കാര്യമില്ല എന്നും പറയാം. അപ്പം സന്യാസിക്കും കർമ്മം ചെയ്യേണ്ടതാവണം. കർമ്മവാസന വെടിഞ്ഞിട്ട് ഉള്ളൊരവസ്ഥയാണ് ഈ സന്യാസം എന്നുള്ളത്. അല്ലാതെ ആദ്യം തന്നെ സന്യസിക്കാൻ പറ്റില്ല. അതാണ് പടിപടിയായിട്ട് ഓരോരോ അവസ്ഥ, നാല് ആശ്രമങ്ങൾ, വർണ്ണാശ്രമധർമ്മങ്ങളൊക്കെ ഭാഗവതത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പം ആശ്രമമുണ്ട്, ബ്രഹ്മചര്യമുണ്ട്, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയൊക്കെ ഓരോരോ ആശ്രമങ്ങളുണ്ട്. ആദ്യം ബ്രഹ്മചര്യം എന്നൊരാശ്രമമുണ്ട്. പഠനമാണ്, പഠിക്കുകയാണ് ബ്രഹ്മചര്യം. ആ പഠനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാം. ഗൃഹസ്ഥനായിട്ട് വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ ഗൃഹസ്ഥധർമ്മം. ആ ഗൃഹസ്ഥൻ ശരിക്കും ഒട്ടും താഴെയല്ല, ഈ സന്യാസിയെക്കാളും താഴെ എന്നല്ല, വേണിച്ചാൽ ഒന്നുകൂടി ഉയരത്തിലാന്ന് പറയാം. സന്യാസിയും മറ്റുള്ള ആശ്രമങ്ങളൊക്കെ ആശ്രയിച്ചിരിക്കുന്നത് ഗൃഹസ്ഥനെയാണ്. അപ്പൊ ഗൃഹസ്ഥനുണ്ടെങ്കിലേ സന്യാസിക്കൊക്കെ നിലനിൽപ്പുള്ളൂ. എല്ലാവർക്കും എല്ലാവരും ആശ്രയിക്കുന്ന ഗൃഹസ്ഥനെയാണ്. അപ്പൊ ഗൃഹസ്ഥൻ വേണം. അപ്പം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വിദ്യാഭ്യാസം ചെയ്തിട്ട് പിന്നെ എന്ത് വേണം, ഗൃഹസ്ഥനായി ജീവിക്കാം. ഇതെല്ലാം വെടിയേണ്ടതാണെന്നൊരു ബോധ്യം വേണമെന്നാണ്. ഇത് വിട്ടിട്ടൊക്കെ വേണം വാനപ്രസ്ഥൻ വാനത്തിൽ വന എന്താണ് വനത്തിൽ പോയിട്ട് തപസ് ചെയ്ത് ഈശ്വരാരാധനയായിട്ട് ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ഒക്കെ വേണം. ഇങ്ങനെയൊക്കെ ഉണ്ട് സന്യാസം എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിത്തീരില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു വരുന്നത്. എന്നുവെച്ചാൽ സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. സന്യസനാത് ഏവാ, സന്യാസം കൊണ്ട് മാത്രം, കർമ്മത്യാഗം, കർമ്മമൊന്നും ചെയ്യാതിരുന്നുകൊണ്ടൊന്നും സന്യാസിയാവില്ല. സന്യസനാദേവ സിദ്ധിം ന സമധിഗച്ഛതി, കർമ്മത്യാഗം കൊണ്ട് മാത്രം സിദ്ധിയെ പ്രാപിക്കുന്നില്ല. നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ട് നൈഷ്കർമ്മ്യമായിട്ടൊരവസ്ഥ, നിഷ്കർമ്മം നിഷ്കാമ കർമ്മം ചെയ്ത് ചെയ്ത് അങ്ങനെ നൈഷ്കർമ്മ്യ അവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്തിനാ കൃഷ്ണ അത് രണ്ടും കൂടി പറഞ്ഞതെന്നുള്ളതിന് ഉത്തരമാണ്. അതൊക്കെ വേണം അർജുന. എന്താ കർമ്മം വേണം, ധ്യാനം ജ്ഞാനം വേണം, ഒക്കെ വേണം. പെട്ടെന്നൊന്നും ജ്ഞാനിയാവാൻ സാധിക്കില്ല. കർമ്മം ചെയ്ത് ആ ഒരു നൈഷ്കർമ്മ്യാവസ്ഥ എത്തണം, എന്നിട്ടൊക്കെ ഈ സന്യാസത്തിലേക്ക് എത്തുള്ളൂ. പെട്ടെന്നൊന്നും സന്യസിക്കാൻ സാധിക്കില്ല. അങ്ങനെ സന്യസിക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്?
അതിൽ നിന്ന് ഭ്രംശിച്ചു പോകുന്നു, വിട്ടുപോകുന്നു, ആ സന്യാസമൊക്കെ ഉപേക്ഷിച്ച് ഗൃഹസ്ഥൻ തന്നെയായി മാറി വന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. സന്യാസിയായിരുന്നല്ലോ. അതെ, സന്യാസി കുറേ കഴിഞ്ഞ് ബന്ധ കാരണം കൊണ്ട് സന്യാസം വിട്ടു, വിവാഹം കഴിച്ചപ്പോൾ വൈവാഹിക ജീവിതം സുഖമായിട്ട് ഇങ്ങനെ കഴിയുകയാണ് എന്ന് ചിലവരെ പറ്റി കേൾക്കാറുണ്ട്. അതെന്താണ്? കർമ്മത്യാഗം. മനസ്സിൽ നിന്ന് ഈ നൈഷ്കർമ്യാവസ്ഥ മനസ്സിൽ എത്തിയിട്ടില്ല. തൽക്കാലം ഒരു വികാരം വന്നപ്പോൾ സന്യസിച്ചു, ഞാനതൊക്കെ വിട്ടുപോയി. ഇനി അങ്ങനെ കുറേ കഴിഞ്ഞു, പെട്ടെന്ന് ഗൃഹസ്ഥൻ്റെ സുഖങ്ങളിങ്ങനെ ഓരോന്ന് കണ്ടു. ആഹാ, സുഖമാണല്ലോ ഗൃഹസ്ഥാശ്രമം, എന്നാൽ അതുപോലെ അപ്പം ഇത് വിട്ട് അവിടേക്ക് പോയി. അങ്ങനെയൊക്കെ ഒരു പജാമിളുടെ കഥയിൽ നമ്മൾ കേട്ടുല്ലേ. സ്വധർമ്മമുത്സൃജ്യതയാ സമാരമൻ. ഒട്ട ഓരോരോ കാഴ്ചകൾ കണ്ടപ്പോൾ അതിലാകൃഷ്ടനായിട്ട് അർജുനൻ സ്വധർമ്മത്തെ ഉപേ അർജുനല്ല അജാമിളൻ സ്വധർമ്മത്തെ ഉപേക്ഷിച്ചു. ഇതുപോലെ വരും അർജുന നെയ്യും പെട്ടെന്നൊരു സമയം കൊണ്ട് എനിക്ക് വയ്യ, ഇത് സ്വന്തം ആൾക്കാരാണ്, അപ്പോൾ ഞാൻ യുദ്ധം ചെയ്യില്ല, ഇങ്ങനെയുള്ള ഗുരുനാഥനൊക്കെ വന്നിട്ട് എന്തിനാ രാജ്യം എന്നൊക്കെ പറഞ്ഞ് പോയി. കുറച്ചാൾ കഴിഞ്ഞു ഇതൊക്കെ വിട്ടുപോയി. അയ്യേ, വേറെ എന്താ അർജുന ചെയ്തത്, മണ്ടത്തരായിപ്പോയിട്ടോ. ശരിക്കും കൃഷ്ണനൊക്കെ ഒപ്പം ഉണ്ടായിരുന്നല്ലേ, യുദ്ധത്തിൽ ജയിക്കും ചെയ്യായിരുന്നു. എന്നാ ഇപ്പോൾ സുഖമായി, ഇപ്പം ഇങ്ങനെ കാട്ടിലൊക്കെ അല്ലെങ്കിൽ എല്ലാം വിട്ട് കഴിയേണ്ടി വന്നില്ലേ എന്ന് ചോദിക്കും. ആ, അത് ശരിയാണല്ലോ, എൻ്റെ ഒരു വിഡ്ഢിത്തായിപ്പോയി. പിന്നെ പരിതപിക്കും. ഓരോ അന്ന് പെട്ടെന്ന് ആ യുദ്ധക്കളത്തിൽ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നി യുദ്ധം ചെയ്യണ്ടെന്ന്, എന്നിട്ടൊക്കെ ഉപേക്ഷിച്ച് പോന്നു. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തോന്നി കഷ്ടമായിപ്പോയി, അത് ഞാൻ ആ ചെയ്ത് എൻ്റെ ഒരു വല്ലാത്തൊരു അതൊരു ബുദ്ധി മോശം കൊണ്ട് ചെയ്തു, ഇങ്ങനൊരു അവസ്ഥ വരും, അതുണ്ടാവരുത് എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് അർജുനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചത്. നമുക്കൊക്കെ ഉണ്ടാകുന്നതാണ് ചില പ്രത്യേക സാഹചര്യങ്ങൾ, വളരെ വിഷമം വരുമ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കുക, എന്താ ഇതൊക്കെ വേണ്ടാന്ന് ചെയ്തു, ഞാൻ പോവുകയാണ്, സന്യസിക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടിട്ട് ഞാൻ വല്ല ആശ്രമത്തിലൊക്കെ പോയിട്ട് ജീവിച്ചോളാം, ഇത് വയ്യ, ഇതൊക്കെ ദുഃഖ കാരണമാണ് എന്നൊക്കെയാണ് തോന്നി. അത് പോയി അവിടെ പോയി അവിടുത്തെ ഒരു ആശ്രമത്തിലൊക്കെ കുറച്ചൊക്കെ ചെയ്തു. ഇത് ശരിയില്ല കേട്ടോ, ഇത് വയ്യ, ഭക്ഷണമൊന്നും ശരിയല്ല, എനിക്ക് വേറെ ചില ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, ഇവിടുത്തെ ഈ ആശ്രമത്തിട്ടൊന്നും പറ്റില്ല, ഭക്ഷണം വേണ്ട, അതുപോലെ വേറെ ഓരോന്നൊക്കെ വേണമെന്നൊക്കെ തോന്നുമ്പോൾ ഇവിടുന്ന് വിട്ടു അങ്ങോട്ട് തന്നെ പോയി. ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവരുത് അർജുന, ഇതാണ് ഭഗവാന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് വിസ്തരിച്ച് പറയാൻ പോകുന്നത്. ജ്ഞാനയോഗം, ജ്ഞാനമാർഗം എന്താണ്, കർമ്മമാർഗം, കർമ്മ നൈഷ്കർമ്യാവസ്ഥ, ഇതൊക്കെ വ്യക്തമാക്കി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഈ ശ്ലോകം ചെയ്യുന്നത്. ഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ഉപദേശം തുടർന്നും കേൾക്കാൻ നമുക്ക് അവസരം ഉണ്ടാവട്ടെ. ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് നമ്മളിതാ സമർപ്പിക്കുകയാണ്. കൃഷ്ണാശരണം. ഹരേ കൃഷ്ണ. ന കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.